ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങളും കഞ്ഞിവെള്ള ഉപയോഗം നമ്മളെ മുഖത്ത് എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? സാധാരണയായി കഞ്ഞിവെള്ളം നമ്മൾ തലമുടിയുടെ വളർച്ചയ്ക്കും തലയിലെ താരനൊക്കെ മാറ്റുന്നതിനുമാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. പക്ഷേ മുഖസൗന്ദര്യത്തിന് ഏറ്റവും ബെസ്റ്റാണ്. അതായത് ഒരു തേർട്ടി ഫൈവ് കഴിഞ്ഞ് വയസ്സ് കഴിഞ്ഞവർക്ക് നല്ല ഒരു ടോണറാണ്, നല്ലൊരു സൺസ്ക്രീമാണ്, ചുളിവുകളെല്ലാം മാറും, അതുപോലെ തന്നെ മുഖം നല്ല ക്ലിയറാവും. അപ്പം നമുക്ക് മൂന്ന് ടൈപ്പ് റൈസ് വാട്ടറുണ്ട്. ഒന്ന്, നമ്മൾ അരി കുതിർത്ത വെള്ളം. അരി കുതിർത്ത് നമ്മളൊരു പന്ത്രണ്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്തതിന് ശേഷം ആ എടുക്കുന്ന വെള്ളം നല്ല എഫക്റ്റീവാണ്. പിന്നെ നമ്മൾ ഇന്ന് ഇപ്പം നമ്മൾ കഞ്ഞ ചോറ് വടിക്കുന്ന ആ കഞ്ഞിവെള്ളം, പിന്നെ നമ്മൾ ഒരു ദിവസം ഫെർമെൻറ്റ് ചെയ്ത കഞ്ഞിവെള്ളം, അതായത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം. ഇപ്പം ഇതിലേറ്റവും ബെസ്റ്റ് എന്ന് പറയണത് അരി കുതിർത്ത വെള്ളവും അതുപോലെ തന്നെ ഫെർമെൻറ്റ് ചെയ്ത കഞ്ഞിവെള്ളവുമാണ്. വളരെ എഫക്റ്റീവാണ്. നമുക്കെങ്ങനെയാണ് എന്ന് നമുക്ക് കാണാം. ഞാൻ അരി കുതിർത്ത വെള്ളമാണ്. ഇത് ഏതരിയായാലും നമുക്ക് കുഴപ്പമില്ല, പച്ചരിയായാലും നമ്മൾ ചോറ് വയ്ക്കുന്ന അരിയായാലും നല്ലതാണ്. ഇത് ഞാനൊരു പന്ത്രണ്ട് മണിക്കൂർ അരി നല്ലവണ്ണം കഴുകി കുതിർത്തതാണ്. ഇതിനെ ഞാൻ ഒന്ന് അരിച്ച് എടുക്കാമേ. അപ്പം നമുക്ക് ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. ഈ വെള്ളത്തിനെ ഇപ്പം ഈ ഇത് ഒരു റൈസ് വാട്ടറാണ്. ഈ റൈസ് വാട്ടറിനെ നമ്മളൊരു സ്പ്രേ ബോട്ടിലാക്കി വച്ചിരുന്നാൽ നമുക്ക് നല്ലൊരു ടോണറാണ്. മുഖത്ത് നല്ലവണ്ണം ഒന്ന് ടോൺ ചെയ്യാനായിട്ട് നമുക്ക് ഈ വെള്ളം യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു കോട്ടൺ, ഇപ്പം സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവർക്ക് ഒരു കോട്ടൺ പാഡ് ഇങ്ങനെ മുക്കി പിഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുഖത്ത് നല്ലവണ്ണം ഒന്ന് തേച്ച് കൊടുക്കാം. തേച്ച് ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അതും നല്ല എഫക്റ്റീവാണ്. അപ്പം നല്ലൊരു ടോണറായി നമുക്ക് അരി കുതിർത്ത വെള്ളം നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഈ വെള്ളം നമുക്കൊരു മൂന്ന് നാല് ദിവസം മാത്രമേ യൂസ് ചെയ്യാവൂ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വച്ചതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. പിന്നെ നമുക്ക് അരി കുതിർക്കുമ്പോൾ പിന്നെ അടുത്ത നമുക്ക് വാട്ടർ എടുത്ത് നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അടുത്തതെന്ന് പറയുന്നത് ഫെർമെൻറ്റ് ചെയ്ത കഞ്ഞിവെള്ളം. ഇപ്പോൾ ഫെർമെൻറ്റ് ചെയ്ത കഞ്ഞിവെള്ളം എന്ന് പറയുമ്പം ഇന്നെടുത്ത കഞ്ഞിവെള്ളത്തിനെ നമ്മൾ റെസ്റ്റ് ചെയ്യാനായി വച്ച് അടുത്ത ദിവസം എടുക്കുന്നതിനെയാണ് നമ്മൾ എടുക്കുന്ന വെള്ളമാണ് ഈ വെള്ളം, ഫെർമെൻറ്റഡ് കഞ്ഞിവെള്ളം. ഈ വെള്ളം നമുക്ക് ഇങ്ങനെ തന്നെ ഒരിക്കലും നമ്മുടെ ഫേസിൽ നമുക്ക് യൂസ് ചെയ്യരുത്. നമുക്കിതിനെ ഡൈല്യൂട്ട് ചെയ്യണം. കാരണം ഈ കഞ്ഞിവെള്ളത്തിൽ കോൺസെൻട്രേഷൻ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഇതിനെ ഒന്ന് ലൂസാക്കണം എന്ന് പറയുന്നത്. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെള്ള പുളിച്ച കഞ്ഞിവെള്ളം എടുക്കുകയാണേ.
ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് ഞാനൊരു നാല് സ്പൂൺ എടുത്തത്. അതിൽ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് അതിനെ ഒന്ന് കോൺസെൻട്രേഷൻ കോൺസെൻട്രേറ്റ് ചെയ്തെടുക്കാനേ ലൂസാക്കി. ഇതാണ് നമുക്ക് ബെസ്റ്റ്. ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് നമുക്ക് ഏറ്റവും നല്ലത് നമ്മുടെ മുഖത്ത് യൂസ് ചെയ്യാനായിട്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ഇത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഏജിനിങ്ങിനെ തടയുന്നു, കൊളാജൻ പ്രൊഡക്ഷനെ കൂട്ടുന്നു. കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടുന്നതോടുകൂടി നമ്മുടെ ശരീരത്തിൽ പുതിയ പുതിയ കോശങ്ങൾ ഉണ്ടാവുകയും യുവത്വം നിലനിർത്തുകയും നിലനിർത്താനും നമുക്ക് ഈ കഞ്ഞിവെള്ളം സഹായിക്കും. അപ്പം നമുക്ക് ഈ കഞ്ഞിവെള്ളം വച്ച് എങ്ങനെയാണ് നമ്മുടെ മുഖത്ത് പാക്ക് ഉണ്ടാക്കുന്നതും ഇടാനുള്ള പാക്ക് ഉണ്ടാക്കുന്നതും മുഖത്തൊരു ചെറിയ മസാജ് കൊടുക്കുന്നതും നമുക്ക് കാണാമേ. പിന്നെ ഈ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തെടുത്ത ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ നല്ലൊരു ക്ലെൻസർ കൂടിയാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് ഇതൊന്ന് ക്ലെൻസ് ചെയ്യാം. അപ്പോൾ ക്ലെൻസറുമാണ്. ഓപ്പൺ പോർസ് ഉള്ളവർക്ക് ഇത് നല്ല നല്ല എഫക്റ്റീവാണ്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ഒരു കോട്ടൺ എടുത്ത് ഇതിലൊന്ന് മുക്കി ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് നല്ലവണ്ണം ഒന്ന് തേച്ച് പിടിപ്പിക്കാം. കഴുത്തിലോട്ടെല്ലാം തേക്കണേ, ഞാൻ തേക്കില്ല എൻ്റെ ഡ്രസ്സിലൊക്കെ. നല്ലൊരു ക്ലെൻസറാണ് ഇത്. നമ്മൾ രണ്ട് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കണേ. നല്ല എഫക്റ്റീവാണ്. നമ്മുടെ സ്കിന്നിലോട്ട് ആഴ്ന്നിറങ്ങി സ്കിന്നിൻ്റെ ഉള്ളിലുള്ള എല്ലാ അഴുക്കുകളും നമുക്ക് മാറ്റാനായിട്ട് ഈ കഞ്ഞിവെള്ളം നമുക്ക് സഹായിക്കുവേ. അപ്പം നമുക്ക് അടുത്തൊരു പാക്ക് റെഡിയാക്കാമേ. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഒരു പാക്ക്. അതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത് ആ പുളി പുളിച്ച കഞ്ഞിവെള്ളവും റാഗി പൗഡറുമാണ്. കൂവര പൗഡർ, റാഗി പൗഡർ കുട്ടികൾക്കൊക്കെ നമ്മൾ ആറുമാസം കഴിയുമ്പോൾ കൊടുക്കണ കൂവരമില്ലേ, അതിൻ്റെ പൊടി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ആ പൊടിയും മിക്സ് ചെയ്യുക. ഒപ്പം നമ്മുടെ തൈരും മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നമുക്ക് മുഖത്ത് യൂസ് ചെയ്യാം. പക്ഷെ ഓയിലി സ്കിൻകാരാണെങ്കിൽ തേനും കൂടെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് അപ്ലൈ ചെയ്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് മാറ്റാം. നല്ല ഗ്ലേസിംഗ് ആണ്. നമുക്ക് ഒരു പൈസ പോലും ചിലവില്ലാതെ നമ്മളുടെ വീട്ടിൽ കിട്ടുന്ന നമ്മളുടെ വീട്ടിലുള്ള കഞ്ഞിവെള്ളം കൊണ്ട് നമുക്ക് നമ്മുടെ മുഖം നല്ല ക്ലിയർ ആക്കാം. അപ്പം നമുക്ക് പാക്ക് ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് കണ്ടാലോ. നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളം. അതിൽ ഞാൻ ഒരു സ്പൂൺ റാഗി പൗഡർ ഇടണേ. ഒരു നല്ല ഒരു വലിയ സ്പൂൺ റാഗി പൗഡറിലോട്ട് ആഡ് ചെയ്യണം, മിക്സ് ചെയ്യണേ.
കൊറിയൻ സ്കിൻ കെയറിൻ്റെ, കൊറിയൻകാരുടെ സ്കിന്നിൻ്റെ രഹസ്യം കഞ്ഞിവെള്ളം എന്നാണ് പറയണത്. അവർ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ധാരാളം ഫേസ് പാക്കുകളൊക്കെ ഉണ്ടാക്കും, അതവർ യൂസ് ചെയ്യുകയും ചെയ്യും. പക്ഷെ നമ്മളിതൊക്കെ ഇടുമ്പം കൊറിയൻ സ്കിൻകാരുടെ പോലെയൊന്നും നമ്മളെ സ്കിന്നാവില്ല. കാരണം അത് അവരുടെ ജീവിത രീതി, അവർ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പ്രാധാന്യം ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം കൂടുതലും അവരുടെ സ്കിന്ന് തന്നെ ഗ്ലാസ് സ്കിൻ പോലെ ഇരിക്കുന്നത്. അപ്പം നമുക്ക് നമ്മളുടെ രീതിയും നമ്മളുടെ കാലാവസ്ഥയൊക്കെ ആകുമ്പോൾ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് അത്ര ഗ്ലാസ്സൊന്നും ആയില്ലെങ്കിലും നമ്മ നല്ല ക്ലിയറായിരിക്കാൻ നമ്മളെ സഹായിക്കുക. അപ്പം നമുക്ക് നമ്മളിതിൽ റാഗി റാഗി പൗഡറിട്ട് മിക്സ് ചെയ്തു. ഒപ്പം നമ്മൾ തൈരാണ്, നല്ല പുളിച്ച തൈരാണെങ്കിൽ ബെസ്റ്റാണ്. ഇത് ഞാൻ നല്ല കട്ട തൈര് അതൊരു സ്പൂണ് ആഡ് ചെയ്തു. ഒപ്പം അര സ്പൂൺ നമുക്ക് തേനും കൂടെ ആഡ് ചെയ്യാമേ. എഫക്റ്റീവാണ് തേന്. ഓയിലി സ്കിൻകാർ മസ്റ്റായിട്ട് തേനും കൂടെ ഒന്ന് അപ്ലൈ ചെയ്യണേ, ആഡ് ചെയ്യണേ. തേനും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നമുക്ക് കുറച്ച് കട്ടിയായിട്ടിരിക്കണേ. അപ്പം നമുക്ക് തിക്നെസ് കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ റാഗി പൗഡർ ഇതിൽ ആഡ് ചെയ്യാം. ഒരു കാൽ ടീസ്പൂണും കൂടെ കറക്റ്റാവും. ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മൾ മാറ്റി കഴിയുമ്പം നല്ല എഫക്റ്റീവായിരിക്കും. നമ്മളിത് നമുക്ക് ദിവസവും ചെയ്യേണ്ടതേ ഉള്ളത്. ദിവസവും നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയറാവും, ഏജിനിങ്ങൊക്കെ മാറും, ഫൈൻ ലൈൻസ് മാറും, സാഗിങ് മാറും. അപ്പം നമുക്ക് പാക്കൊന്ന് അപ്ലൈ ചെയ്താലോ? നമ്മൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമ്മളെ സ്കിന്ന് നല്ലവണ്ണം ഒന്ന് ക്ലെൻസ് ചെയ്തു. അതിനുശേഷം നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. പാക്ക് അപ്ലൈ ചെയ്യുമ്പം നമ്മൾ ഫസ്റ്റ് ഈ പാക്ക് നല്ലവണ്ണം ഒന്ന് തേച്ച് ചെറിയൊരു മസാജ് കൊടുത്ത് നമ്മുടെ മുഖത്തൊന്ന് അബ്സോർവ് ചെയ്യിപ്പിക്കണേ. റാഗി പൗഡർ നല്ലതാണ് സ്കിന്നിന് കഴിക്കാനും, അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസിനൊക്കെ റാഗി പൗഡർ ഏറ്റവും നല്ലതാണ്. ചെറിയൊരു വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു മസാജ്. ഞാനൊരു മസാജ് ഒരു മിനിറ്റ് നേരം കൊടുത്തേ. അതിനുശേഷം നമുക്ക് ഈ പാക്ക് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാം. നല്ല തിക്കായിട്ട് അപ്ലൈ ചെയ്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മാറ്റാം. ഞാൻ പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കാണാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് ഉണങ്ങി പിടിച്ച്. അപ്പം ഞാനിതിനെ ഒന്ന് ചെറുതായിട്ട് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് മാറ്റുകയാണേ. ഞാൻ ആ കഞ്ഞിവെള്ളം, ആ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഞാൻ കാണിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ ഒരു ചെറിയ മസാജ് കൊടുക്കുന്നത്. നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് കാണാമേ. ഞാൻ മുഖമെല്ലാം നല്ലവണ്ണം വാഷ് ചെയ്ത് വന്നിട്ടുണ്ടേ. മുഖം നല്ല സോഫ്റ്റായി. അപ്പം നമുക്ക് ഇത് ദിവസവും തന്നെ നമുക്ക് വീട്ടിൽ ചെയ്ത് നോക്കേണ്ട കാര്യമേ ഉള്ളൂ. വളരെ എഫക്റ്റീവാണ്, പക്ഷേ ചിലവും വളരെ കുറവാണേ. അപ്പം ഇപ്പം നമ്മൾ തൈര് ഉപയോഗിക്കുന്നതിന് മുമ്പ് തൈരില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പാലുപയോഗിക്കാം. തണുത്ത കാച്ചാത്ത പാലുപയോഗിച്ച് നമുക്ക് പാക്ക് യൂസ് ചെയ്യാം. അങ്ങനെ നല്ലൊരു ഫേഷ്യലാണ്, നല്ലൊരു പാക്കാണിത്. അപ്പം നമ്മൾ എല്ലാം ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ നല്ല ഒന്ന് ടോൺ ചെയ്യണം. ടോൺ ചെയ്യാനായി നമുക്ക് അരി കഴുകി മാറ്റിയ വെള്ളം കൊണ്ട് ഒന്ന് ടോൺ ചെയ്യുക, ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, പിന്നെ ലൈറ്റായിട്ട് സൺസ്ക്രീമും വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ അപ്ലൈ ചെയ്യുക. പുറത്താണെങ്കിൽ നല്ല തിക്കായിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്യുക, മുഖത്ത് പുരട്ടിയതിന് ശേഷം പുറത്തിറങ്ങുക. അപ്പം നല്ലൊരു ഫേഷ്യലാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കണേ. പിന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയേ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ.